കല്യാണത്തിന് മുൻപ് ഒരു സൊഹാബി വന്ന റസൂർ സ്വല തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറയാം നബിയെ നാളെ എന്റെ മകളുടെ കല്യാണ എന്തിനാണ് സംഗതി കല്യാണ നിശ്ചയമൊക്കെ എന്തിനാ എന്തിനാ കല്യാണ നിശ്ചയം എന്താ അതിൽ നടക്കേണ്ടത് പണ്ട് കാലത്ത് രണ്ട് കൂട്ടരുടെയും കാരണവന്മാരിന്നിട്ട് ഇന്നാലിന്റെ ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്യും ഇന്ന് അതാണോ കല്യാണ നിശ്ചയം ഇന്ന് ഐഫോൺ മസ്റ്റാ ഐഫോൺ ഇല്ലാത്ത ഒരു എൻഗേജ്മെന്റ് ഉണ്ടോ ഇനി തീരെ പാവപ്പെട്ടാനാണെങ്കിൽ അവൻ എങ്ങനെയും കടം മേടിച്ചിട്ടാണെങ്കിൽ അമ്പതിനായിരത്തിന്റെ ഒരു സ്മാർട്ട് ഫോണെങ്കിലും മേടിച്ചു കൊടുത്തില്ലെങ്കിൽ എൻഗേജ്മെന്റ് ആവൂല എന്തിനാ ഫോൺ കൊടുക്കുന്നത് അത് പുള്ളേരിക്ക് വർത്താനം പറയും ഏത് പുള്ളേര് ഏത് പുള്ളേര് കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ ഈ പിള്ളേരുടെ ഈ അന്യനായ സ്ത്രീക്കും പുരുഷനും സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോൺ കൊടുക്കുമ്പോ അത് കണ്ട് ചിരിച്ചു നിന്ന് കൈകൊട്ടുന്ന ഒരു ബാപ്പയുടെ അവസ്ഥ ഉമ്മയുടെ അവസ്ഥ ഞാൻ ഈ അടുത്തൊരു ബാപ്പാനോട് ചോദിച്ച് എന്തിനങ്ങനെ ചെയ്തത് അത് വേണ്ടായിരുന്നല്ലോ ലോകത്താണ് പുള്ളേർ വർത്താനം പറയട്ടെ കൂടുതൽ അറിയട്ടെ ഞാൻ പറയാ ഫോണിൽ ഒതുക്കേണ്ടായിരുന്നല്ലോ നിങ്ങൾക്ക് നേരെ അങ്ങട് പറഞ്ഞ ആഴ്ചയൊക്കെ ആരുന്നില്ലേ കൂടുതൽ അറിഞ്ഞോട്ടെ ഫോണിൽ അല്ല കൂടുതൽ അറിയാനാണെങ്കിൽ ഫോണിൽ ഒതുക്കണ്ടല്ലോ ഇച്ചിരി കൂടെ നന്നായിട്ട് അറിയട്ടെ ഹബീബായ സെഹിദുൻ അറസൂറുള്ള ഒരു അന്യ ആണും ഒരു അന്യ പെണ്ണും തനിച്ചാകുന്ന ഘട്ടത്തിൽ മൂന്നാമനായി ഇദ്ധാനുണ്ടാകുമെന്ന് സെഹിദുൻ അറസൂറുള്ള ഇന്ന് ഒരുമിച്ചാകാനായിട്ട് അടുത്തൊരു റൂമ് തന്നെ വേണമെന്നൊന്നുമില്ല അത് ത്രൂ ഫോണിലൂടെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും അങ്ങനെ ഒരുമിച്ചാകുന്ന ഘട്ടത്തിൽ നിങ്ങളുടെ മകളാണ് നിങ്ങളുടെ മകനാണ് സംഗതിയൊക്കെ ശരിയെന്നെ പക്ഷെ പ്രായപൂർത്തി എത്തിയ കുട്ടികളാണ് അന്യനായൊരു പുരുഷനാണ് അന്യയായൊരു വെണ്ണാണ് അവരെന്തൊക്കെയാ സംസാരിക്കാമെന്ന് നിങ്ങളുടെ ബുദ്ധിയിൽ തെളിയുന്നില്ലേ ഇത്തിരി പത്ത് പുത്തൻ കയ്യിലേക്ക് വരുമ്പോ എന്റെ സ്റ്റാറ്റസ് അങ്ങനെയാണ് ഞാൻ ഇത്തിരി മോശമല്ലാത്ത ആളാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന പേക്കൂത്തുകളിൽ തകർന്നു പോകുന്നത് മൂല്യമുള്ളൊരു ജീവിതമാണെന്ന് പറയാതെ വയ്യ എൻഗേജ്മെന്റ് എന്ന് പറഞ്ഞാൽ പേക്കൂത്തുകളുടെ കുത്തരങ്ങൾ അതുപോലെ തന്നെ കുറെ കൊട്ടയിൽ ആ പിരമിഡ് പോലെ ഇങ്ങനെ മിഠായികളൊക്കെ വെച്ചുകൊണ്ട് വരിക ഇതൊക്കെ എന്നുണ്ടായത് ഇതും എൻഗേജ്മെന്റുമായിട്ട് നിശ്ചയമായിട്ട് എന്ത് ബന്ധം ഇതൊക്കെ ആരുണ്ടാക്കി ഏതൊക്കെയോ ആളുകൾ കച്ചവട താല്പര്യങ്ങളുടെ പേരിൽ ഉണ്ടാക്കിയെടുത്ത സംഗതികൾ നമ്മൾ അപ്പാടെ വിഴുങ്ങേണ്ടി വരുന്ന നാളംഘട്ട ഉമ്മത്തിന്റെ അവസ്ഥയല്ലേ സഹോദര ഇത് ഹബീ വായസ ഞാൻ ഹദീസ് പറഞ്ഞാൽ എന്റെ ഗൗരവം ലഭിതങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറയാം ആ റസൂല എന്റെ മോളുടെ വിവാഹ നിശ്ചയാണ് നാളെ അങ്ങും സ്വഹാബത്തും വരണം ഭക്ഷണം വീട്ടിൽ നിന്ന് കഴിക്കാൻ്റെ ബിയെ അഭിവാദ്യങ്ങൾ പറഞ്ഞു ഹൈറുൻ നല്ല കാര്യം ഞങ്ങൾ വരും നല്ല കാര്യം നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ സ്വാലിഹ്യങ്ങളൊക്കെ വിളിച്ച് ഭക്ഷണം കൊടുക്കൽ നല്ല കാര്യമാണ് നിമിതങ്ങൾ വന്നു ഭക്ഷണം കഴിച്ചു തിരിച്ചു പോന്നു മൂപ്പർക്ക് ഭയങ്കര സന്തോഷമായി അന്ന് തന്നെ വരാണ് യാസൂറല്ല എന്റെ മകളുടെ വിവാഹ നിശ്ചയത്തിന് ഒരു ദിവസം കൂടെ ഫുഡ് കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് നാളെയും വരണം നബിയെ അവിടുത്തെ മുഖമങ്ങ് മാറി റസൂർ ഉള്ളഹിസം മാത്രങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു പോകുന്നവർക്ക് പോകാം അല്ലാത്തവർക്ക് ഇവിടെ ഇരിക്കാം അപ്പൊ വേണ്ടവർ പോയാൽ മതി എല്ലാത്തരും പോകണ്ട എന്നിട്ടോ സ്വഹാബിക്ക് അത്രയും കൂടെ മനസ്സിലായില്ല എന്ന് തോന്നുന്നു മുപ്പത് രൂപ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അന്ന് തന്നെ വീണ്ടും മോളുടെ എൻഗേജ്മെന്റല്ലെ സന്തോഷം കൊണ്ടാണ് നാളെയും കൂടെ ഭക്ഷണം കൊടുക്കണം എന്നുണ്ട് അങ്ങ് വരൂ നബിയെങ്ങിയതയാണത് ഒരു നന്മയോ അതിലില്ല ഇവിടെ നിർത്തിക്കൊള്ളണം മൂന്ന് ദിവസം ഭക്ഷണമേ കൊടുത്തിട്ടുള്ളൂ ഒന്നും നടന്നിട്ടില്ല അവിടെ അങ്ങനെയാണെങ്കിൽ മുത്തിനി അങ്ങാനും നമ്മുടെ ഇന്നത്തെ എൻഗേജ്മെന്റ് കാണുകയാണെങ്കിൽ എന്തായിരിക്കും പറയാ പറയാം ചിന്തിച്ചു നോക്കി എൻഗേജ്മെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ പരിപാടിക്ക് ശേഷം അങ്ങ് അഴിച്ചു വിടാണ് കുട്ടികളെ ഇങ്ങനെ കുട്ടികളെ അഴിച്ചു വിട്ടിട്ട് എന്ത് സംഭവിക്കും തന്റെ മുമ്പിൽ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് ആറു മാസമായി ഡിവോഴ്സ് ഒരു കൊല്ലം ഒന്നര കൊല്ലം ഒന്നേ മുക്കാ കൊല്ലം രണ്ടു കൊല്ലം തെഞ്ഞിട്ടില്ല ജീവിച്ച് മതിയായി ഞങ്ങൾക്ക് ഡിവോഴ്സ് വേണം ഞങ്ങൾ ഡിവോഴ്സിന്റെ വക്കിലാണ് എന്ന് പറഞ്ഞു വന്ന എത്രയോ കേസുകളുണ്ട് എന്തേ കാരണം അള്ളാഹുവിന്റെ തൃപ്തി അവിടെ ഇല്ലാതെ പോയി അള്ളാഹിന്റെ ബർക്കത്ത് അവിടെ ഇല്ലാതെ പോയി അല്ല തരണം ബർക്കത്ത് പൈസ കൊണ്ട് മേടിക്കാൻ പറ്റണതല്ല പൈസ ഉണ്ടെങ്കിലും പൈസ ഇല്ലെങ്കിലും തരുന്നത് തരുന്നവൻ അല്ലാഹു മാത്രം നമ്മൾ ഉണ്ടാക്കിയതുകൊണ്ട് ഉണ്ടാകുന്ന സാധനമൊന്നുമല്ല സമാധാനം എന്ന് പറയുന്നത് അതിന് അല്ല ഇഷ്ടപ്പെടുന്ന രീതിയിലാകണം ഈ കർമ്മങ്ങളൊക്കെ അള്ളാഹുറബുല്ലാലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എപ്പോഴും നമ്മുടെ സഹോദരങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും ഒരു ശരീരം പോലെയാണ് അവിടെ ഒരുപാട് മക്കൾ വേദനിക്കുന്നുണ്ട് നമ്മളിങ്ങനെ കഥ പറയാനുള്ളതല്ല നമ്മൾ പേര് കൂടിയിരിക്കുമ്പോ ഫലസ്തീനിലേക്ക് എന്താണല്ലേ സംഭവിക്കണത് പാവങ്ങൾ വെള്ളമില്ല ഒന്നുമില്ല എന്നിട്ട് മോനെ നിന്റെ മോക്കയുടെ കല്യാണം എങ്ങനെയായിരുന്നുടാ അപ്പൊ ഫലസ്തീനികൾ ഓർത്തില്ലേ എല്ലായിടങ്ങും അതിനർത്ഥം കല്യാണം നടത്തണ്ട ഭക്ഷണം കൊടുക്കണ്ട നല്ല ഭക്ഷണം കൊടുക്കണം ആളുകളെയൊക്കെ വിളിച്ചോ പോലെ അത്തുസുരിഫോ നിങ്ങൾ അമിതവയം നടത്തരുത് ദൂർത്ത് നിങ്ങൾ കാണിക്കരുത് അള്ളഹാന മറന്നിട്ടുള്ള പരിപാടികൾ നടത്തരുതേ അള്ളാഹു ഈ വിഷയത്തിലും എല്ലാ വിഷയങ്ങളിലും ബോധമുള്ളവരായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ